കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക്. പ്രശസ്ത തെന്നിന്ത്യൻ പിന്നണി ഗായകരായ ആര്യദയാൽ, അമൃത സുരേഷ്, സിദ്ധാർത്ഥ് മേനോൻ എന്നിവർ ഒരേ വേദിയിൽ ഒന്നിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ആല ചേറ്റുവ മണപ്പുറം കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ബീച്ച് ഫെസ്റ്റിന്റെ നാലാം ദിവസമായ ശനിയാഴ്ച രാത്രിയിൽ കളരിപ്പയറ്റ്, കരാത്തെ അഭ്യാസം, ഒപ്പന, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. നിരവധി പേരാണ് ആസ്വദിക്കുവാനായി കഴിമ്പ്രം ബീച്ചിൽ എത്തിയത്. General convener Shreyas Ramachandran, ward member P S Shajith, P S Nimod, N K Bheethiharan, block member Tharababu എന്നിവർ നേതൃത്വം നൽകി.
യുമായി മലയാത്രയ്ക്കു വരുന്നു ഞാൻ. ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ, പുലിമേലൊന്നുയർത്തു നീവാ കൺകണ്ടവനെ.
കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചു പോകുന്നേ.